S S K Cook Lab പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഊണ് കഴിഞ്ഞപ്പോൾ സ്വീറ്റ് കഴിക്കാനൊരു മൂഡ്, അപ്പോൾ ഒരു സ്വീറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമുള്ള ഒരു സ്വീറ്റ് ഇന്ന് ഉണ്ടാക്കി കാണിക്കാം ഞാൻ. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു ഇരുപത്തഞ്ച് ഗ്രാം കാഷ്യൂനട്ട് എടുത്തു, നാലോ അഞ്ചോ ഏലക്ക, ഒരു ഇരുപത്തഞ്ച് ഗ്രാം പഞ്ചസാരയും എടുത്തു. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഈ പൊടിച്ച മിക്സ് മിക്സിലേക്ക് നമ്മൾ ഒരു കപ്പ് പാല് ചേർത്ത് ഇത് വീണ്ടും ഒന്നും കൂടി അടിച്ചെടുക്കണം. ഇപ്പം എല്ലാം കൂടി നല്ലതുപോലെ അടിച്ചു. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇതിനകത്ത് പൊടിയോ തരിയോ ഏലക്കയുടെ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പം നമുക്കിതൊന്ന് നന്നായി അരിച്ച് ഈ അരിച്ചത് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ആ സെയിം മിക്സർ ജാറിലേക്ക് അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അഞ്ച് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതും നമുക്കൊന്ന് നല്ലതുപോലെ അടിച്ചെടുക്കണം. ഇപ്പം മുട്ടയും അടിച്ചു. ഇനി നേരത്തെ നമ്മൾ അരിച്ചു വെച്ച പാലും കാഷ്യൂനട്ടും പഞ്ചസാരയും ചേർന്ന ആ കൂട്ടും ഇതിനകത്തേക്ക് ഒഴിച്ച് ജസ്റ്റ് ഒന്ന് കൂടെ അടിച്ചെടുക്കണം. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് വാനില എസൻസ് ആണ്. അതായത് മുട്ടയുടെ പച്ചമണം അധികം എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാനില എസൻസ് ചേർക്കുന്നത്. ഏലക്കയും നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് പച്ചമുട്ടയുടെ മണമൊന്നും അങ്ങനെ വരില്ല. ഇപ്പം നമ്മുടെ സ്വീറ്റിനുള്ള കൂട്ട് റെഡിയായി. ഇനി ഒരു ട്രേയിൽ നല്ലതുപോലെ ഓയിലോ ഗീയോ ബ്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ കൂട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ സ്വീറ്റ് ഉണ്ടാക്കി എടുക്കാം. വായിലിട്ട് അലിഞ്ഞു പോകുന്ന ഒരു സ്വീറ്റാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്ന ഉറപ്പ്. ഇനി ഒരു അലുമിനിയം ഫോയിൽ വെച്ച് നല്ലതുപോലെ കവർ ചെയ്തതിന് ശേഷം നേരത്തെ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ വെച്ച് നമുക്കൊരു തേർട്ടി മിനിറ്റ് കുക്ക് ചെയ്യേണ്ടി വരും. ഒന്ന് ഇടയ്ക്കൊന്ന് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യാൻ വെന്തോന്ന്. ഇപ്പോൾ ഇതൊരു തേർട്ടി ഫൈവ് മിനിറ്റായി. ഇപ്പോൾ ഇതാ കമ്പിയിലൊന്നും പിടിക്കണില്ല. അപ്പോൾ ഇത് കുക്കായി എന്നർത്ഥം. ഇനി നമുക്കിതെടുത്ത് കുറച്ച് നേരം തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഡീമോൾഡ് ചെയ്യാം.
ഇപ്പോൾ തണുത്തു, ഞാൻ ഡീമോൾഡ് ചെയ്തു. ചെറുതായിട്ട് പൊട്ടലൊക്കെ ഉണ്ടായി. വളരെ സോഫ്റ്റാണ് ഈ സ്വീറ്റ് ഡിഷ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഡീമോൾഡ് ചെയ്യണം. എൻ്റെ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ പൊട്ടിയിട്ടോ ഡീമോൾഡ് ചെയ്യുമ്പോൾ. നല്ല സോഫ്റ്റാണ്, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഡിഷ് ഉണ്ടാക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് തണുക്കാനുള്ള സമയം മാത്രം മതി. തണുത്തിട്ട് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you.